ബി ജെ പി പ്രാദേശിക നേതാക്കൾക്കെതിരായ പണപ്പിരിവ് പരാതിയിൽ പമ്പ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വൻ തുക പിരിവ് ചോദിച്ച് ക്ലോക്ക് റൂം നടത്തിപ്പുകാരെ ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയിലാണ് കേസെടുത്തത്. ബി ജെ പി റാന്നി മണ്ഡലം president Santhosh Kumar, general secretary Arun Anirudhan എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ശ്രീ ശ്രീകുമാരൻ തുടരുന്നുണ്ട്. ശ്രീജിത്ത്, കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ഈ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. അവിടെ ബി ജെ പിയിലെ പ്രാദേശിക നേതാക്കൾ എത്തി പണപ്പിരിവ് നടത്തുന്നു എന്ന സൂചനകൾ ആ ദൃശ്യങ്ങളിൽ ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണല്ലോ നടപടി ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ പണപ്പിരിവ് നടത്തുന്നത് ബി ജെ പിക്കുള്ളിൽ തന്നെ വലിയ തോതിൽ ആ വിമർശനത്തിന് വിധേയമായിരിക്കുന്നു എന്നാണ്. അത് ഇന്നലെ ഉച്ചയോടുകൂടി ചില ബി ജെ പി നേതാക്കളുമായി സംസാരിക്കുന്ന സമയത്ത് നമുക്ക് നമുക്ക് ബോധ്യപ്പെട്ടത് ഇത് തിരഞ്ഞെടുപ്പ് ഫണ്ട് പിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന റെസീറ്റാണ്, ആ റെസീറ്റ് ബുക്കാണ്, അത് വെച്ചാണ് ഒരു പിരിവ് നടത്താൻ വേണ്ടി ഇരുവരും ശ്രമിച്ചതെന്നൊരു വിവാദം ഇപ്പോൾ ഉടലെടുത്തു കഴിഞ്ഞു. എന്തായാലും ഇന്നലെ തന്നെ ഈ ക്ലോക്ക് റൂം നടത്തിപ്പുകാരൻ, നമ്മൾ ആ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് അതിനുശേഷം ഒരു മണിക്കൂറിന് ശേഷം തന്നെ ഈ ക്ലോക്ക് റൂം നടത്തിപ്പുകാരൻ ചിറ്റാർ സ്വദേശി സുനിൽകുമാർ ഒരു പരാതിയുമായി പമ്പ പോലീസിലെത്തി. Pamba police C C T V അടക്കമുള്ള ദൃശ്യങ്ങൾ പരിശോധിച്ചു. അതിൽ പമ്പ പോലീസിന് ബോധ്യപ്പെട്ടിട്ടുണ്ട് കൃത്യമായ രീതിയിൽ ഒരു പിരിവിന് വേണ്ടിയുള്ള ശ്രമം തന്നെയാണ് നടന്നത് എന്നാണ് പമ്പ പോലീസിന് ബോധ്യപ്പെട്ടിരിക്കുന്നത്. ഇത് കൂടാതെ മറ്റു മേഖലകളിലും ഇപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ടത് പമ്പയുടെ പരിസര പ്രദേശങ്ങളിലെ മറ്റു കച്ചവട സ്ഥാപനങ്ങളിലും സമാനമായ രീതിയിൽ പിരിവ് നടന്നിട്ടുണ്ടോ, ഇരുവരും ചേർന്ന് ഈ ബി ജെ പി നേതാക്കൾ പിരിവ് എടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണ്. എന്തായാലും ഭീഷണിപ്പെടുത്തിയതിനും നിർബന്ധിച്ച് പണം വാങ്ങാൻ ശ്രമിച്ചതിനും അനധികൃതമായി പണപ്പിരിവ്, ആ മേഖല യാചക നിരോധക മേഖലയാണ്, സംഭാവന പിരിവ് നിരോധന മേഖലയാണ് പമ്പയും ശബരിമലയും ഒക്കെ. എന്തായാലും ആ മേഖലയിൽ അതും ഉൾപ്പെടെ നടത്താൻ ശ്രമിച്ചു എന്ന തരത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. നിലവിൽ ജാമ്യമുള്ള വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ മറ്റു സി സി ടി വികളിൽ ഇത്തരത്തിൽ ഇവർ പണം വാങ്ങുന്ന ദൃശ്യങ്ങളുണ്ടെങ്കിൽ കാര്യങ്ങൾ ഗുരുതരമാകുമെന്ന് പമ്പ പോലീസ് അറിയിച്ചിട്ടുണ്ട്. നിലവിൽ അനു അരുൺ അനിരുദ്ധൻ റാന്നി പെരുന്നാട് പഞ്ചായത്ത് അംഗമാണ്. മറ്റേയാൾ സന്തോഷ് കുമാർ ബ്ലോക്ക് അവിടുത്തെ നിലവിൽ നിയോജകമണ്ഡലം റാന്നിയിലെ പ്രസിഡന്റാണ്.
ശരി, ശ്രീജിത്ത് ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിയത് പത്തനംതിട്ടയിൽ നിന്ന്.